രഞ്ജിതയുടെ ജീവിതത്തിൽ എന്താണ് ശരിക്കും സംഭവിച്ചതെന്നറിയാൻ വേണ്ടി കുറേയധികം പേർക്ക് ആഗ്രഹമുണ്ട്. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ രഞ്ജിതയുടെ ഫുൾ സ്റ്റോറിയാണ് പറയാൻ പോകുന്നത്. കല്യാണക്കാര്യം, അതുപോലെ തന്നെ ഡിവോഴ്സ് ആയത് എങ്ങനെയാണെന്ന്, എന്തൊക്കെ Ranjitha അനുഭവിച്ചു എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ. ഫസ്റ്റ് പറയുകയാണെങ്കിൽ രഞ്ജിതയും ഭർത്താവും കണ്ടുമുട്ടുന്നത് Ranjitha നേഴ്സിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. തൻ്റെ കൂട്ടുകാരിയുടെ കസിൻ എന്ന നിലയിലാണ് പരിചയപ്പെടുന്നത്. അതിനുശേഷം ഇവർ രണ്ടുപേരും ഇഷ്ടത്തിലാവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അഞ്ച് വർഷത്തോളം നീണ്ടു നിന്ന ഒരു പ്രണയമായിരുന്നു. അതിനുശേഷമാണ് Ranjitha എന്ത് ചെയ്യുന്നത്, തൻ്റെ ഭർത്താവിനെ കല്യാണം കഴിക്കുന്നത്. ആ സമയത്ത് പുള്ളിക്കാരൻ മിലിറ്ററിയിലാണ് ഉണ്ടായിരുന്നത്. നല്ല രീതിയിൽ തന്നെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രഞ്ജിതയ്ക്ക് ഗുജറാത്തിൽ ജോലി കിട്ടുന്നത് നേഴ്സായിട്ട്. അങ്ങനെ Ranjitha അവിടേക്ക് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ഭർത്താവ് മിലിറ്ററിയിലാണ്. ഈ ഒരു സമയത്തുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഭർത്താവ് മിലിറ്ററിയിൽ നിന്നും രാജിവെച്ചിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരുവാണ്. വന്നതിന് ശേഷം തൻ്റെ ഭാര്യ വർക്ക് ചെയ്യുന്ന ഗുജറാത്തിൽ അതേ ഹോസ്പിറ്റലിൽ തന്നെ സെക്യൂരിറ്റി ആയിട്ട് വർക്ക് ചെയ്യാനും തുടങ്ങി ചെയ്തിട്ടുണ്ട്. അത്രയും ഭാര്യയോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അങ്ങനെ അവിടെ വന്ന് ജോലി ചെയ്യാൻ തീരുമാനിക്കുന്നത്. കാരണം ഭാര്യയടുത്ത് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി. പക്ഷേ എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടാകുന്ന പോലെ തന്നെ ഈ ഒരു ഭർത്താവ് ഗുജറാത്തിലുണ്ടായിരുന്ന സമയത്ത് കുടി തുടങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും അറിയാവുന്ന കുടി എത്രമാത്രം ഒരാളുടെ ക്യാരക്ടറിൽ ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളൊരു കാര്യം. ഭയങ്കരമായിട്ട് കുടി തുടങ്ങുവാണ്. അത് രഞ്ജിതയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. Ranjitha പറയുന്നുണ്ട് ഇങ്ങനെ കുടിക്കരുത് എന്നുള്ളൊരു കാര്യം. ഈ സമയത്തൊക്കെ കുട്ടികളൊക്കെ ജനിച്ചിട്ടുണ്ട് അവർക്ക്. അപ്പോഴത്തേന് ഇവർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. ഇതേ കണക്ക് രഞ്ജിതയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു ഇങ്ങനെ കുടിക്കുന്ന കാര്യം. അങ്ങനെ എത്ര പറഞ്ഞിട്ടും അവർ കുടി നിർത്തുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് Ranjitha ഗുജറാത്തിൽ നിന്നും ഗൾഫിലേക്ക് ജോലി കിട്ടുന്ന. ആദ്യമേ ഖത്തറിലായിരുന്നു. ഖത്തറിൽ Ranjitha മാത്രമാണ് പോയത്. കുട്ടികളെയും ഭർത്താവിനെയും കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ആ ഒരു സാഹചര്യമല്ലായിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് നാൾ വർക്ക് ചെയ്തതിന് ശേഷം ദോഹയിലേക്ക് രഞ്ജിതയ്ക്ക് ജോലി കിട്ടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ പോയതിന് ശേഷം ഉണ്ടെങ്കിൽ ഭർത്താവിനെയും കുട്ടികളെയൊക്കെ ദോഹയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നതിന് ശേഷം ഉണ്ടെങ്കിൽ നല്ല രീതിയിലൊക്കെ ജീവിക്കുന്നെങ്കിൽ പോലും ഈ ഒരു ഭർത്താവിൻ്റെ കുടി അങ്ങനെ തന്നെ നിൽക്കുമായിരുന്നു. അതിലൊരു മാറ്റങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. Ranjitha എത്ര പറഞ്ഞിട്ടും അതിലൊന്നും ഒരു മാറ്റവും ഈ ഒരു ഭർത്താവ് കാണിക്കുന്നുണ്ടില്ല. അപ്പം തന്നെ അവർ തമ്മിൽ കുറേ അധികം പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾക്കും അത്ര ഇഷ്ടമല്ലായിരുന്നു അച്ഛനെ. കാരണം ഈ കുടി അങ്ങനത്തുള്ള കാര്യം കൊണ്ട് സ്വഭാവത്തിലൊക്കെ കുറേയധികം ചേഞ്ചസ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവസാനം തീരുമാനിക്കുന്നത് നാട്ടിലോട്ട് വരാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നാട്ടിലേക്ക് വരുന്നു. വന്നിട്ട് പോലും ഈ ഒരു കുടിയും കാര്യങ്ങളും ഒന്നും മാറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം തന്നെ ഇവർ തമ്മിൽ പിരിയാനുള്ള തീരുമാനവും കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ നിൽക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രഞ്ജിതയ്ക്ക് ലണ്ടനിൽ പോകണം, അവിടെ ജോലി നല്ല രീതിയിൽ കിട്ടും, സമ്പാദിക്കാൻ പറ്റും, വീടൊക്കെ വെക്കണം, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നതോ അതിനു വേണ്ടി പ്രയത്നിക്കുന്നു. അങ്ങനെ അവസാനം യു കെയിൽ ജോലി കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ജോലി കിട്ടി പോകാൻ നേരത്തും ഈ ഒരു ഭർത്താവിൻ്റെ കാര്യം ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നവും കാര്യങ്ങളും ഈ ഇടയിലെല്ലാം ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. ഇവർ തമ്മിൽ ഒരുമിച്ച് പോകുന്നില്ല. കുട്ടികൾക്ക് പോലും സ്വന്തം അച്ഛനെ ഇഷ്ടമല്ലായിരുന്നു. കാരണം ഒന്നും വീട്ടിലെ കാര്യങ്ങളൊന്നും തന്നെ നോക്കുന്നില്ല, മൊത്തം കുടിയായിട്ട് തന്നെ നടക്കുവാണ്. ലണ്ടനിലേക്ക് രഞ്ജിതയ്ക്ക് പോവുകയും ചെയ്യണം, കുട്ടികളുടെ കാര്യമുണ്ട്. അങ്ങനെയാണ് രഞ്ജിതയൊക്കെ ഉണ്ടെങ്കിൽ അമ്മ എടുത്ത് തന്നെ ഈ ഒരു കുട്ടികളെ ആക്കുന്നത്, അതുപോലെ തന്നെ ഡിവോഴ്സിലേക്ക് മൂവ് ചെയ്യുന്നതും അതിനുശേഷം യു കെയിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ കുറേയധികം നാളായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നാട്ടിൽ വീട് വെക്കാനുള്ള കാര്യങ്ങളും വീട് വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാട്ടിലേക്ക് പിന്നെ തിരിച്ച് വന്ന് കുട്ടികളുമായിട്ടൊക്കെ നിന്ന സമയത്താണ് ആ ഒരു വീട് കംപ്ലീറ്റൊക്കെ ആവാൻ പോകുന്നു, ഇനിയിപ്പം തിരിച്ചു പോയി യു കെയിൽ ഇനി നിൽക്കാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ അവിടുന്ന് പിരിയാനൊക്കെ വേണ്ടി തിരിച്ചു പോകുന്ന സമയത്താണ് രഞ്ജിതയ്ക്ക് ഈ ഒരു അപകടം നടക്കുന്നത്. അത് വലിയ രീതിയിൽ ആ ഒരു കുടുംബത്തെ തന്നെ ബാധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കി എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇപ്പോഴത്തെ കാര്യങ്ങളും ഇനിയിപ്പം കുട്ടികളെ അച്ഛൻ്റെ കൂടെ വിടുമോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. അതിനി വരുമ്പോൾ ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങൾ ഇനി അറിയാൻ സാധിക്കത്തുള്ളൂ. അതറിയുകയാണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.